ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ banarasi സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് കാണുന്നത്. അത് ഖത്താൻ banarasi വീവിങ്സ് വരുന്ന banarasi സിൽക്കിൽ ഡോള banarasi സിൽക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഡോള സിൽക്കാണ് ഫാബ്രിക് വരിക. അതിനകത്തൊരു ഖത്താൻ വീവിങ്സാ വരിക. നല്ല രസമാണ്. ത്രെഡും കൊണ്ടുള്ള വീവിങ്സ് ആണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാ. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഫ്രണ്ടിൽ മാത്രമാണ് ഈ വീവിങ്സ് വരുന്നുള്ളൂ. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടാണ് വരിക. ദാ പ്ലെയിൻ ആയിട്ട് വരുന്ന ക്രേപ്പിൽ വരുന്ന ദുപ്പട്ടയാണ്. എന്നിട്ട് അതിന്റെ നാല് സൈഡിലും ഒരു ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ ടോപ്പ് നല്ല ഹെവി ആയിട്ട് വരുന്നതുകൊണ്ടാണ് ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടം ഷാൻഡോൺ മെറ്റീരിയലാ വരിക. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല നേവി ബ്ലൂ ഷെയ്ഡാ വരിക. ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ആണ്. അതിനകത്തും നല്ല രസമായിട്ട് ആന്റിക് ഫിനിഷിലുള്ള ഖത്താൻ വീവിങ്സാ വന്നേക്കുന്നത്. സൂപ്പർ കളക്ഷൻ ആട്ടോ. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടായിരിക്കും വരിക. പക്ഷെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക. അതിനകത്ത് ഈ വീവിങ്സ് ഒക്കെ വരുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്ക് ഓണത്തിനൊക്കെ അടിപൊളിയായിട്ട് ഓണം ഇതൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. സിമ്പിൾ ആയിട്ടാ വരിക ദുപ്പട്ട. ബോട്ടം ദാ ഇതുപോലെ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ ബ്ലാക്കിലെ ഡിസൈൻ കാണാനായിട്ട്? അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയെ കാണാൻ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസാട്ടോ. ഒരു ലാവണ്ടർ കളർ ടോൺ വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ഡോള സിൽക്കിന്റെ ഫാബ്രിക്കാ വരിക. നല്ല സോഫ്റ്റ് ആട്ടോ, ഒതുങ്ങി കിടന്നോളും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയെ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ല രസമുള്ളൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. ഒരു ബേബി യെല്ലോയുടെ ഒക്കെ ഷെയ്ഡ് വരും. അതിനകത്തും ഈ ഗോൾഡൻ വീവിങ്സ് തന്നെ വരിക. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ വരുന്നത്. നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. അടിപൊളി കളറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരണേ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. കളറുകളെല്ലാം അടിപൊളിയാ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.